Celebrating fifty years. Majestic Jewellers.
Malappuram ജില്ലയിൽ മുപ്പത്തിമൂന്ന് പഞ്ചായത്തുകളിൽ ട്രിപ്പിൾ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചു. മൊറയൂർ പഞ്ചായത്തിൽ മാത്രമാണ് നിയന്ത്രണങ്ങൾ ഒഴിവാക്കിയത്. ടി പി ആർ അടിസ്ഥാനമാക്കി ജില്ലയിൽ കോവിഡ് നിയന്ത്രണങ്ങൾ പുതുക്കി നിശ്ചയിച്ചു. താനാളൂർ, തിരുനാവായ, മൊറയൂർ പഞ്ചായത്തുകളിലും മലപ്പുറം നഗരസഭയിലുമാണ് രോഗവ്യാപനം താരതമ്യേന കുറവ്.
കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ശരാശരി കോവിഡ് ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് അടിസ്ഥാനമാക്കി ശരാശരി ടി പി ആർ പതിനഞ്ച് ശതമാനത്തിന് മുകളിലുള്ള പ്രദേശങ്ങൾ അതിതീവ്ര വ്യാപന മേഖലയായ ഡി വിഭാഗത്തിലാണ് ഉൾപ്പെടുക. പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെയുള്ള പ്രദേശങ്ങൾ അതിവ്യാപന മേഖലയായ സി വിഭാഗത്തിലും അഞ്ച് മുതൽ പത്ത് ശതമാനം വരെയുള്ള പ്രദേശങ്ങൾ മിതവ്യാപന മേഖലയായ ബി വിഭാഗത്തിലുമാണ് ഉൾപ്പെടുക. അഞ്ച് ശതമാനത്തിൽ താഴെയുള്ള പ്രദേശങ്ങളെയാണ് വ്യാപനം കുറഞ്ഞ മേഖലയായ എ വിഭാഗമായി കണക്കാക്കുന്നത്. ജൂലൈ എട്ട് മുതൽ പതിനാല് വരെയുള്ള ശരാശരി ടി പി ആർ അടിസ്ഥാനത്തിൽ ജില്ലയിൽ ഇപ്പോൾ എ വിഭാഗത്തിൽ ഒരു തദ്ദേശ സ്വയംഭരണ പ്രദേശവും മിതവ്യാപന മേഖലയായ ബിയിൽ ഇരുപത്തിനാല് തദ്ദേശ പ്രദേശങ്ങളും അതിവ്യാപന മേഖലയായ സി വിഭാഗത്തിൽ നാൽപ്പത്തെട്ട് പ്രദേശങ്ങളും അതിതീവ്ര വ്യാപന മേഖലയായ ഡി വിഭാഗത്തിൽ മുപ്പത്തിമൂന്ന് പ്രദേശങ്ങളുമാണുള്ളത്. എ, ബി, സി, ഡി വിഭാഗങ്ങളിൽ ഇതുവരെ ബാധകമായ ഇളവുകളും നിയന്ത്രണങ്ങളും തുടരും. ബാങ്കുകളിൽ അഞ്ച് ദിവസവും പൊതുജനങ്ങൾക്ക് പ്രവേശനം അനുവദിക്കാവുന്നതാണ്. എ, ബി, സി വിഭാഗങ്ങളിൽ അനുവദനീയമായ ദിവസങ്ങളിൽ രാത്രി എട്ട് മണി വരെ കടകൾക്ക് തുറന്നു പ്രവർത്തിക്കാം. എ, ബി, സി വിഭാഗങ്ങളിൽ കോവിഡ് ബാധിതരുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ മൈക്രോ കണ്ടെയ്ൻമെന്റ് സോൺ ജില്ലാ കളക്ടർ പ്രഖ്യാപിക്കും. വ്യാഴാഴ്ച മുതൽ ഒരാഴ്ചയാണ് പുതിയ നിർദ്ദേശങ്ങൾക്ക് പ്രാബല്യമുണ്ടാവുക. കോവിഡ് നിർവ്യാപനത്തിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ പൂർണ്ണമായും പാലിക്കണമെന്നും ഇളവുകൾ ഒരു കാരണവശാലും ലംഘിക്കരുതെന്നും ജില്ലാ കലക്ടർ അറിയിച്ചു.